നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ടൂറടിയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. C M on tour trip ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ഈ എ കെ ബാലൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. സൃഷ്ടിയുടെ എല്ലാം പിതാവായ ദൈവം ഒരു ദിവസം അദ്ദേഹവും എടുത്തില്ലേ റെസ്റ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പിണറായി വിജയനും എടുത്തോട്ടെ എന്നായിരുന്നു എ കെ ബാലൻ പറഞ്ഞത്. അത് ട്രോളുകളായ ട്രോളുകളായ ഒക്കെ തന്നെ മാറിയിരിക്കുകയാണ്. അതായത് എ കെ ബാലൻ പറഞ്ഞു വരുന്നത് ദൈവം ഇപ്പോൾ റെസ്റ്റിലാണത്രേ. എന്തായാലും ഈ ദൈവത്തിന്റെ റെസ്റ്റ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു മുഖ്യമന്ത്രി ഇത്തരത്തിൽ യാത്ര പോകുമ്പോൾ രാജ്ഭവനെ അറിയിക്കേണ്ട ഒരു കീഴ്വഴക്കമുണ്ട്. അതൊന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ യാത്ര പോയത് തന്നെ അറിയിക്കാതെയാണെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. ഈ വിവരം അറിയിച്ചതിന് മാധ്യമങ്ങൾക്ക് നന്ദി. മുൻപ് നടത്തിയ വിദേശ യാത്രകളെക്കുറിച്ച് മുഖ്യമന്ത്രി രാജ്ഭവനെ അറിയിച്ചിട്ടേയില്ല. സംസ്ഥാന സർക്കാർ രാജ്ഭവനെ ഇരുട്ടിൽ നിർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതേക്കുറിച്ച് രാഷ്ട്രപതിക്ക് കത്തയച്ച് അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതിനിടെ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെതിരായ ആരോപണത്തിൽ പ്രതികരിക്കാൻ താനില്ല എന്നും ആനന്ദബോസ് തന്നെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടുണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറയുകയുണ്ടായി. എന്തായാലും മറ്റൊരു വിഷയം, അതേ പ്രധാനമായും ഈ മുഖ്യമന്ത്രിയുടെ ഈ ഇന്തോനേഷ്യ തുടങ്ങിയ മറ്റു മൂന്ന് രാജ്യങ്ങളിലെ സന്ദർശനം, സ്വകാര്യ സന്ദർശനം, അത് രാജ്ഭവനെ അറിയിക്കാതെ പോയത് വളരെ പ്രോട്ടോകോൾ ലംഘനമാണെന്നടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിനെ തുടർന്ന് വിശദീകരിച്ച് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട്. ഇനി രാഷ്ട്രപതിയുടെ ഭാഗത്ത് നിന്ന് എന്താണ് തീരുമാനമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഇതൊരു വിവാദം, ഈ ഈ വിദേശ യാത്രയിലെ രഹസ്യാത്മകതയിൽ വിവാദം തുടരുകയെ ഉണ്ടായിരുന്നു നേരത്തെ തന്നെ. U A E, Indonesia, Singapore എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും പോയത്. യാത്ര സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും നൽകിയിരുന്നില്ല. സ്വകാര്യ സന്ദർശനമാണ് എങ്കിലും മുഖ്യമന്ത്രിമാർ വിദേശത്തേക്ക് പോകുമ്പോൾ ഗവർണറെ സാധാരണ രീതിയിൽ അറിയിക്കാറുണ്ട്, പത്രക്കുറിപ്പും നൽകാറുണ്ട്. ഇത്തവണ ഇതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ RAJBHAVAN അതൃപ്തിയിലായിരുന്നു. തൽക്കാലം പരസ്യ പ്രസ്താവനയൊന്നും രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് വേണ്ട എന്നിരിക്കെയാണ് ഇപ്പോൾ ഗവർണർ തന്നെ മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. U A E, Indonesia, Singapore എന്നിവിടങ്ങളിലായി മുഖ്യമന്ത്രിയും കുടുംബവുമാണ് പോയിരിക്കുകയാണ്. യാത്ര സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും നൽകിയിട്ടുമില്ല. മുഖ്യമന്ത്രി സ്ഥലത്തില്ല എങ്കിൽ ഓൺലൈനായി ചേരാറുള്ള മന്ത്രിസഭാ യോഗം ബുധനാഴ്ച അവസാന നിമിഷം മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒഴിവാക്കി വിദേശയാത്ര പോയതും സംശയത്തിലാണ്. ചികിത്സയ്ക്ക് പോയതാണ് എന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനും സ്ഥിരീകരണമില്ല. യാത്രാ ഉദ്ദേശവും ചെലവ് ആര് വഹിക്കുമെന്നുള്ള വ്യക്തതയൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടുമില്ല. സ്വകാര്യ യാത്രയ്ക്ക് സർക്കാർ പണം ഉപയോഗിക്കരുത് എന്ന് ബി ജെ പി പറയുന്നുണ്ട്. എ കെ ബാലൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു ലക്ഷത്തോളം രൂപ മുഖ്യമ മുഖ്യമന്ത്രിക്ക് ശമ്പളമായി തന്നെയുണ്ട്, പിന്നെ എന്തിനാ അദ്ദേഹത്തിന്റെ യാത്ര ആരെങ്കിലും സ്പോൺസർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യവും ഒക്കെ തന്നെ ഉയർന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഇതാ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ ഗവർണറും അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഷ്ട്രപതി കത്തയച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഏതെങ്കിലും ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം.